വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വയനാട്ടിലെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ വാഗ്ദാനങ്ങളെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ. കോൺഗ്രസ് 230 വീടുകൾ നിർമ്മിക്കുമെന്ന് മുൻപ് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഒരു വീടിന്റെ തറക്കല്ല് പോലും ഇതുവരെ ഇടാത്ത അവസ്ഥയാണെന്നും അദ്ദേഹം ആരോപിച്ചു. എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥയുടെ ഭാഗമായി മമ്പാട് ടാണ ടീക്ക് ടൗണിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
VD Satheesan നയിക്കുന്ന ജാഥ ഇതിൻ്റെ പിറകിലുണ്ട്, ഞങ്ങളെ പിറകെ തന്നെ വരുന്നുണ്ട്. ഈ ജാഥയിൽ അദ്ദേഹം വയനാട് എത്തിയപ്പോഴും ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ അവിടെ ടൗൺഷിപ്പ് ഉയർന്നു വരികയാണ്. ഞങ്ങൾ ഈ ജാഥയുമായിട്ട് വന്നപ്പോൾ ജാഥാംഗങ്ങളായ ഞങ്ങളെല്ലാം ആ ടൗൺഷിപ്പ് കാണാൻ പോയവരാണ്. ലോകത്ത് തന്നെ പുനരധിവാസത്തിന് ഒരു പുതിയ ദിശ നൽകിക്കൊണ്ടുള്ള ഒരു ടൗൺഷിപ്പാണ് അവിടെ രൂപപ്പെട്ടു വരുന്നത്. കൽപ്പറ്റ പട്ടണത്തോട് ചേർന്ന് മറ്റൊരു ടൗൺഷിപ്പ് പുനരധിവാസത്തിൻ്റെ ഭാഗമായിട്ട് വരികയാണ്. 7 സെൻറ്റ് സ്ഥലം, ഓരോന്നിനും വളരെ ഫലപ്രദമായിട്ടുള്ള കോമ്പൗണ്ട് വാൾ, അത് കരിങ്കല്ല് കൊണ്ട് തന്നെ നിർമ്മിക്കുന്ന വാളുകളാണ്, നല്ല ബലമുള്ള. ഓരോ വീട്ടിൻ്റെ മുമ്പിലും റോഡ്, ശരിക്ക് പ്ലാൻ ചെയ്ത ഒരു സിറ്റി. അവിടെ ആവശ്യമുള്ള പ്ലേ ഗ്രൗണ്ട്, അതുപോലെ തന്നെ സ്കൂള്, കുട്ടികൾക്ക് ആവശ്യമുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടുള്ള ഒരു നവീന ടൗൺ പ്ലാനിങ്ങാണ് നടന്നത്. അത് ഞങ്ങൾ പോയി കണ്ടതാണ്. ഞങ്ങളുടെ ഈ ജാഥയിലെ ഏറ്റവും അവിസ്മരണീയമായ ഒരു അനുഭവം അതായിരുന്നു. ആ ആളുകളുടെ അവരെ ഞങ്ങളെ സ്വീകരിക്കുകയും ഞങ്ങളവിടെ പോയി അത് കാണുകയും ചെയ്തിട്ടുണ്ട് പൂർണ്ണമായിട്ടും. ഇപ്പോൾ അവിടെ 178 വീട് ഇപ്പോൾ കൊടുക്കും. ഈ മാസം അവസാനത്തോടു കൂടി ഒന്നാമത്തെ സോൺ, 5 സോണാണ്. ആ 5 സോണിൽ ഒരേപോലെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ 178 വീട് ഇപ്പോൾ കൊടുക്കാൻ പോവുകയാണ്. തുടർന്ന് അടുത്ത സോണും രണ്ടാമത്തെ സോണും, രണ്ടാമത്തത്, മൂന്നാമത്തത്, നാലാമത്തത്, അഞ്ചാമത്തത്, അതോടുകൂടി 400-ലധികം വരുന്ന വീട് പൂർത്തിയായി എല്ലാവർക്കും കൊടുക്കാൻ സാധിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. എന്നാൽ ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് നൽകുമെന്ന് പറഞ്ഞ് 1.5 വർഷമായിട്ടും അതിൻ്റെ ഒരു കല്ല് പോലും ഇടാതെ പറ്റിച്ച ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് എവിടെയാണ് വൈദ്യുതി എന്ന ചോദ്യം പ്രതിപക്ഷ നേതാവ് ചോദിക്കുകയാണ്.
അങ്ങനെ ചോദിക്കാൻ ചില്ലറ തൊലിക്കെട്ടിയൊന്നും പോരാ. കാരണം പണം ഇവർ പിരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. എത്രയാ പിരിച്ചതെന്നുള്ളൊരു വിവരവുമില്ല. എത്ര കോടിയാണ് പിരിച്ചത് എന്നുള്ളതിനെ പറ്റി ഒരു വിവരവുമില്ല. മുസ്ലിം ലീഗ് വീട് നിർമ്മിക്കുന്ന കാര്യം നേരത്തെ തന്നെ അവർ ഭൂമി വാങ്ങി പണി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ നടക്കേണ്ടുന്ന കോൺഗ്രസിൻ്റെ വീട് പണി യഥാർത്ഥത്തിൽ എവിടെയും തുടങ്ങിയിട്ടുമില്ല. 3 ഏക്കർ സ്ഥലം, 3.5 ഏക്കർ സ്ഥലമാണ് അവർ കണ്ടുപിടിച്ചത്. അത് റോഡും കാര്യങ്ങളെല്ലാം കഴിയുമ്പോൾ എത്ര വീടുണ്ടാക്കാൻ പറ്റുക? 100 വീടുണ്ടാക്കണമല്ലോ. എത്രയാ പണം കിട്ടിയിട്ടുള്ളത് എന്നുള്ളതിനെ പറ്റി പറയുന്നുമില്ല. അതാണ് ഒന്നാമത്തെ കളവ്. ഇനി രണ്ടാമത്തത്, കോൺഗ്രസിൻ്റെ 100 വീട് വാഗ്ദാനം തന്നെ യഥാർത്ഥത്തിൽ കളവാണെന്ന് വ്യക്തമായി. കാരണം നേരത്തെ പറഞ്ഞ രാഹുൽ ഗാന്ധിൻ്റെ 100, കോൺഗ്രസിൻ്റെ 100, യൂത്ത് കോൺഗ്രസിൻ്റെ 30, അങ്ങനെ 230 വീടാണ് പ്രഖ്യാപിച്ചത്. അതിപ്പോൾ അവർ പറയുന്നത് 100 വീടാക്കി ചുരുങ്ങി എന്നുള്ളതാണ്. അതെങ്ങനെയാണ് 100 വീടായി ചുരുങ്ങുക? 230 വീട് വേണമല്ലോ. രാഹുൽ ഗാന്ധിൻ്റെ 100 വേണം, കോൺഗ്രസിൻ്റെ 100, അതും കോൺഗ്രസിൻ്റെ തന്നെ 100 കോൺഗ്രസിൻ്റെ വേണം, 30 യൂത്ത് കോൺഗ്രസിൻ്റെയും വേണം. അതിപ്പോൾ 100 ചുരുക്കി എന്ന് ഇപ്പോൾ പറയുകയാണ്. അതും ശരിയായ രീതിയിൽ ആദ്യം പറഞ്ഞിരുന്നത് വ്യത്യസ്തമായ ഒരു പുതിയ കളവാണ്. മൂന്നാമത്തത്, ലീഗിൻ്റെ വീടുകൾ പൂർത്തിയാകുകയാണ്. ഉടൻ തന്നെ കോൺഗ്രസിൻ്റെ വീടുകളും പൂർത്തിയാക്കുമെന്നാണ് പറയുന്നത്. കോൺഗ്രസിൻ്റെ വീട് എങ്ങനെയാണ് പൂർത്തിയാക്കുക? കോൺഗ്രസിന് തറക്കല്ലിട്ടില്ല, പിന്നെ വീട് പൂർത്തിയാക്കുമെന്ന് പറയുന്നതിൽ എന്ത് കാര്യമുള്ളത്? അപ്പോൾ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്ത് കളവും പറയുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഒരു സ്ഥലം വാങ്ങിയിട്ടുണ്ട്, ഇനി ഒരു സ്ഥലം നോക്കുന്നുണ്ട് എന്നാണ്. നോക്കിയേ, ഇത്രയും കാലമായിട്ട് 1.5 കൊല്ലമായി എന്നിട്ടാണ് നോക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കളവുകളാണ് വീട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീടുകൾ ഉടൻ പൂർത്തിയാവുമെന്നാണ് അവരിപ്പോൾ പറയുന്നത്. അതൊന്നും സത്യമല്ല, കളവാണ് എന്നുള്ളത് സത്യമാണ്.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.